നേരത്തെ തന്നെ പാർവതി ഒരുക്കാനുള്ള ബ്യൂട്ടീഷ്യനെത്തി. എന്തിനാ ദേവേട്ടാ എന്നെ ഒരുക്കാൻ ആളൊക്കെ? സംശയത്തോട് ചോദിച്ചു പാർവതി. ഇന്ന് നീ ഒന്നും പറയണ്ട, ഞാൻ പറയുന്നതനുസരിച്ചാ മതി. മോളെ അച്ഛമ്മ നോക്കും, നീ ഒന്ന് ഇരുന്ന് കൊടുത്താൽ മതി. ഒരുപാട് VIP-കൾ എത്തുന്ന ചടങ്ങാണ്, ഒരു കുറവും ഉണ്ടാകരുത്. നിന്നെ ഒരുക്കാൻ മാത്രമല്ല, ഇളയമ്മയും ഗംഗയും ശിവാനിയും എല്ലാവരും ഒരുങ്ങിയാണ് വരിക. നോർമൽ മേക്കപ്പ് മതി കേട്ടോ. ഒരുക്കാൻ വന്ന ചേച്ചിയെ നോക്കി രുദ്രൻ പറഞ്ഞപ്പോൾ പിന്നെ തർക്കിക്കാൻ നിന്നില്ല പാർവതി. മോളെ എടുത്തുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിയ അവൻ യദു തന്റെ ബെഡിലിരിക്കുന്ന വിവാഹവേഷത്തിലേക്ക് നോക്കിയിരിക്കുകയാണ്. റൂമിലേക്ക് കടന്നു വന്നു രുദ്രൻ. നീ എന്താ നോക്കിയിരിക്കുന്നത്? മേക്കപ്പ് മാൻ വന്നിട്ടുണ്ട്, വേഗമായിക്കോട്ടെ. ഷിബി, സമയം അധികമില്ല കേട്ടോ. കൂടെ വന്നിരിക്കുന്ന ആളെ നോക്കി പറഞ്ഞു. ഗൗരവത്തോടെയുള്ള ചോദ്യം കേട്ടപ്പോൾ യദു വേഗം എഴുന്നേറ്റു. ഇനി ഓരോന്നും ആലോചിച്ചിരിക്കാൻ സമയമില്ല, പെട്ടെന്ന് ഒരുങ്ങി വാ. ഓരോന്നും ചെയ്തു കൂട്ടുമ്പോൾ ആലോചിക്കണമായിരുന്നു. തറവാടിന്റെ അഭിമാനം നിലനിർത്താൻ ഇതല്ലാതെ വേറെ മാർഗ്ഗമില്ലായിരുന്നു എന്റെ മുൻപിൽ. ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, വേഗം ഒരുങ്ങി വാ. പറഞ്ഞിട്ട് റൂമിൽ നിന്നും പുറത്തേക്ക് പോയി രുദ്രൻ. മഹി എല്ലാം റെഡിയായില്ലേ? രുദ്രൻ റൂമിലേക്ക് കയറി വാതിലടച്ചു. എല്ലാം റെഡിയാണ്, അവർ കൃത്യസമയത്തെത്തും. നീ നിരിക്ക്, ഒന്ന് വൃത്തിയായിട്ട് കെട്ടാൻ പോടാ. മഹി കളിയാക്കി പറഞ്ഞിട്ട് അനൂപിനെ നോക്കി. അനൂപെ, ഒന്നും കുറയ്ക്കണ്ട, എല്ലാം അല്പം കൂടുതലായിക്കോട്ടെ. പുത്തൻപുരയ്ക്കൽ രുദ്രദേവിന്റെ വിവാഹമാണ്. പതുക്കെ പറയടാ, ആരെങ്കിലും കേൾക്കണ്ട. പ്രവീൺ വിളിച്ചിരുന്നോ? മാലയും ബൊക്കയും കൊണ്ടുവരാമെന്ന് ഏറ്റിരുന്നു. വിളിച്ചിരുന്നോ? ഓൺ the way ആണ്. അല്ല, നമ്മുടെ അനൗൺസ്മെന്റ് കുട്ടിയുടെ വിവരങ്ങളൊക്കെ പറഞ്ഞില്ലേ? ഇനി ഇരിക്കുന്നതിന് മുൻപ് അവിടെ കുളമാക്കിയില്ലല്ലോ? ഇല്ല, അതൊക്കെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. എല്ലാരെയും ചെയ്ത് വിളിക്കാൻ പോകുന്നത് പാർവതിയും എന്നെയുമായിരിക്കും. ഞങ്ങൾ മണ്ഡപത്തിൽ ഇരുന്ന് താലി കെട്ടിയതിനു ശേഷമായിരിക്കും നിമ്മിയെ വിളിക്കുന്നത്. വിചാരിച്ചതുപോലെ എല്ലാം നടക്കും, ആത്മവിശ്വാസത്തോടെ പറഞ്ഞവൻ. അച്ഛമ്മ ആഭരണപ്പെട്ടിയുമായി റൂമിലേക്ക് വന്നു. കൊള്ളാം, സുന്ദരിയായിരിക്കുന്നു, പാർവതി നോക്കി പറഞ്ഞു. അച്ഛമ്മ. അച്ഛമ്മേ, എന്തിനാ എന്നെങ്ങനെ വേഷം കെട്ടിക്കുന്നതെന്ന് ചോദിച്ചു നോക്ക്, എനിക്ക് ശ്വാസം മുട്ടണം. കണ്ണാടിയിലേക്ക് നോക്കി തന്റെ രൂപം മൊത്തത്തിൽ നോക്കിക്കൊണ്ടാണ് പറയുന്നത് അവള്. ഒരു ശ്വാസം മുട്ടലില്ല, നന്നായിട്ടുണ്ട്, ഇനി ഇതുകൂടി അണിയണം പറഞ്ഞിട്ട് പെട്ടി തുറന്നു. നഗാസ് മോഡലുള്ള രണ്ട് മാലകളും അതിനോട് മെച്ചമാകുന്ന വളകളും കമ്മലുകളും മോതിരവും. താൻ നിമ്മിക്ക് സ്വർണമെടുക്കാൻ പോയപ്പോൾ ഇഷ്ടപ്പെട്ട് നോക്കിയ ഡിസൈൻ കണ്ടപ്പോൾ അറിയാതെ കണ്ണുകൾ നിറഞ്ഞു അവളുടെ. തന്റെ ഇഷ്ടങ്ങൾ അറിഞ്ഞ ദേവേട്ടൻ വാങ്ങിയിരിക്കുന്നുവെല്ലാം. എന്തിനാ അച്ഛമ്മ ഇത്രയധികം? നിറഞ്ഞ കണ്ണുകളോട് ചോദിച്ച അവള്. എല്ലാ രുദ്രന്റെ ഇഷ്ടമാണ്, അവന്റെ താല്പര്യം പോലെ എല്ലാം നടക്കണം. എന്റെയും ആഗ്രഹം അതാണ്. അച്ഛമ്മ അവളുടെ ഒപ്പം തന്നെ നിന്നു. തുമ്പിമോളെ പുതിയ ഫ്രോക്കിട്ട് ഒരുക്കിക്കൊണ്ടുവന്ന സവിത. മോളെ നോക്കാൻ സവിത ഏൽപ്പിച്ചിരുന്ന രുദ്രൻ. മോളെ, അമ്മയെ നോക്ക്. സവിത ആശ്ചര്യപ്പെട്ട് തുമ്പിമോളോട് പറഞ്ഞു. അമ്മയുടെ കല്യാണം. തുമ്പിക്കുട്ടി ഇരു കൈകളും കൊട്ടി തട്ടിക്കൊണ്ട് പറഞ്ഞു. കേട്ടാ അച്ഛമ്മേ, മോക്ക് പോലും അങ്ങനെയാണ് തോന്നുന്നത്. ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ഒരു കൂടുതലില്ല. ഗംഗയും ശിവാനിയും സുധർമ്മ മേടത്തിനെയും കണ്ടു നോക്കണം എങ്ങനെയാണ് ഒരുങ്ങിയിരിക്കുന്നത്. ഇതൊന്നും ഒന്നുമല്ല. സവിത പറഞ്ഞപ്പോൾ പാർവതി ദയനീയമായി നോക്കി. രുദ്രൻ ഒരുങ്ങിക്കഴിഞ്ഞ് അവിടേക്ക് വന്നു പാർവതിയെ കണ്ടപ്പോൾ അവന്റെ മുഖം വിടർന്നു.
കൊള്ളാം, നന്നായിട്ടുണ്ട്, അടിമുടി നോക്കി പറഞ്ഞവൻ. പാർവതി രുദ്രനെ നോക്കി കാണുകയായിരുന്നു. കുർത്തയും പൈജാമയുമാണ് വേഷം. ഏതാണ്ട് തന്റെ സാരിയുടെ അതേ നിറത്തിലുള്ള ട്രിം ചെയ്ത് ഒരുക്കിയ മുഖം. എന്തൊക്കെ വ്യത്യാസം തോന്നുന്നുണ്ട്. മേക്കപ്പ് ഇട്ടിട്ടുണ്ടോ എന്ന് പോലും സംശയിച്ചു പാർവതി. സമയം പോയിക്കൊണ്ടിരുന്നു. അതിഥികളെല്ലാം വന്നു തുടങ്ങി. മണ്ഡപത്തിനരികിൽ ഒരുക്കിയ സ്റ്റേജിൽ വയലിൻ വായിക്കുന്നുണ്ട്. ചെറിയൊരു ഗാനമേള സെറ്റപ്പ്. റാമിന്റെ കാറെത്തിയപ്പോൾ രുദ്രൻ പോയി അവരെ സ്വീകരിച്ചു. റാമിന്റെ അകന്ന ബന്ധത്തിലുള്ള കുറച്ചു പേരെ കൂടി ഉണ്ടായിരുന്നു. സുധർമ്മ ഒരുക്കം കഴിഞ്ഞ് താഴേക്ക് വന്നപ്പോഴാണ് പാർവതിയെ കാണുന്നത്. അവളെ കണ്ടപ്പോൾ കണ്ണുകൾ മിഴിഞ്ഞു പോയി അവരുടെ. ഇവിടെയാണോ കല്യാണം? എന്താ ഒരുക്കം? അതിശയിച്ചു പോയി സുധർമ്മ. ഏട്ടത്തിയോട് പറയാനായി വേഗം പോയി സ്റ്റെയർ കയറി റൂമിലേക്ക് പോയവർ. ഏട്ടത്തി ഇങ്ങനെ ഇരുന്നോ, മോന്റെ കല്യാണല്ലേ, അവിടെ പാർവതി കാണാം. നമ്മളെ നാണം കെടുത്തി ആഘോഷിക്കുകയാണ് അവനും അവളും, ദേഷ്യത്തിൽ പറഞ്ഞു സുധർമ്മ. എന്തായാലും എന്റെ ചെക്കന്റെ കയ്യിലിരിപ്പ് കൊണ്ടല്ലേ, അല്ലെങ്കിൽ ജയിലിൽ പോയി കിടക്കേണ്ടി വരുമായിരുന്നു. അതിന് മീതിയില്ലല്ലോ. ഒരു തരത്തിൽ നന്നായി ഗംഗയും മനസ്സിലാക്കി പറഞ്ഞപ്പോൾ എല്ലാം ഭംഗിയായി അവൻ നടത്തുന്നുണ്ടല്ലോ. വീട്ടിൽ നിന്നും ആരും വരുന്നില്ലെന്ന് പറഞ്ഞു വിളിച്ചിരുന്നു. വേണ്ടെന്നവർ വരട്ടെ. രാജലക്ഷ്മി ആഭരണങ്ങൾ ഇട്ടുകൊണ്ട് പറഞ്ഞു. സുധേ, ആര്യയുടെ വീട്ടുകാർ വിളിച്ചത് മുഹൂർത്തമാകുമ്പോഴേക്കും എത്താമെന്നാണ് പറഞ്ഞത്. ശിവയെ വിളിച്ചിട്ട് കിട്ടുന്നില്ലെന്നാണ് പറഞ്ഞത്. വാതിൽക്കൽ നിന്ന് ശിവദാസൻ പറയുന്ന കേട്ടപ്പോൾ സുധർമ്മ അയാളുടെ പിന്നാലെ പോയി. നമ്മൾ പോകേണ്ട കാര്യമൊന്നുമില്ല പുത്തൻപുരയ്ക്കൽ കല്യാണത്തിന്. അവളെ മീര കാണേണ്ട കാര്യമുണ്ടോ? നീതു കാറിൽ കയറിയിട്ടും പുറപുറത്തുകൊണ്ടിരുന്നു. മിണ്ടാതിരുന്നു, ഇനി അച്ഛൻ കേട്ടിട്ട് അതിനെ പറയണ്ട. വില കൂടിയ വസ്ത്രങ്ങളാണ് നമുക്ക് വേണ്ടി അവർ കൊടുത്തു വിട്ടിരിക്കുന്നത്. അതൊക്കെ സ്വീകരിച്ചിട്ട് പോന്നതല്ലേ അച്ഛൻ, പിന്നെ പോകാതിരുന്നാൽ എങ്ങനെ ശരിയാകും? മിനി മോളെ നോക്കി കണ്ണൊട്ടിക്കൊണ്ട് പറഞ്ഞു. കടയിൽ ഇറങ്ങിയതായിരുന്നു പ്രഭാകരൻ. തിരികെ വരുമ്പോൾ അയാളുടെ കയ്യിൽ ജ്വല്ലറിയുടെ കവർ കണ്ടപ്പോൾ ചോദിക്കണമെന്ന് തോന്നിയെങ്കിലും പിന്നെ വേണ്ടെന്ന് വെച്ചു മിനി. ഇനി ഇത് എന്താണെന്ന് ഓർത്ത് തല പുകയ്ക്കണ്ട. പാർവതിയുടെ വിവാഹത്തിന് എടുത്ത ആഭരണങ്ങൾ പണയം വെച്ചിരുന്നല്ലോ, അതൊക്കെ എടുത്ത് മാറിയെടുത്തതാണ്. കുറച്ച് നഷ്ടം വന്നു. എന്തായാലും പുതിയ ഡിസൈൻ ആക്കിയെടുത്തു. അവൾക്കൊന്നും കൊടുക്കാതിരിക്കുന്നത് ശരിയല്ലല്ലോ. കാണണമെങ്കിൽ കണ്ടു പറഞ്ഞുകൊണ്ട് കവർ മീനയുടെ കയ്യിൽ കൊടുത്തു. കാർ നീങ്ങിക്കൊണ്ടിരുന്നു. മിനി അത് തുറന്നു നോക്കി. രണ്ട് ഷോമാലയും രണ്ട് വീതി വളയുമായിരുന്നു അതിൽ. പ്രത്യേകം ആഭരണങ്ങളൊന്നും പാർവതിക്ക് എടുത്തിട്ടില്ലായിരുന്നു. പ്രസന്നയുടെ വിവാഹത്തിന് സ്വർണം തന്നെയായിരുന്നു പാർവതിക്ക് കൊടുത്തത്. 15 പവൻ ഉണ്ടായിരിക്കും. അവൾ തിരികെ വന്നപ്പോൾ അതൊക്കെ വാങ്ങി പണയം വെച്ചിരുന്നു. കടയിലേക്ക് ആവശ്യം വന്നപ്പോൾ കുഞ്ഞൊരു മാല മാത്രമായിരുന്നു അവളെ കഴുത്തിലുണ്ടായിരുന്നത്. വീതി കുറഞ്ഞ രണ്ട് വളയും. ഒന്നും പറഞ്ഞില്ല മിനി. ഇപ്പൊ പ്രഭാകരന് ദേഷ്യം വളരെ കൂടുതലാണ്. എന്തെങ്കിലും പറയുമ്പോൾ ചാടി കടിക്കാൻ വരും. ഒന്നും മിണ്ടാതിരിക്കുന്നതാണ് നല്ലെന്ന് തോന്നി അവർക്ക്. നീതുവും നീനുവും താല്പര്യമില്ലാത്തതുപോലെ ഒന്ന് നോക്കി. അതുപോലെ തന്നെ കവറിലാക്കി പ്രഭാകരനെ ഏൽപ്പിച്ചു മിനി. പുത്തൻപുരയ്ക്കൽ തറവാട്ടിലെത്തിയവർ. മുറ്റം നിറയെ പന്തലായിരുന്നു. വലിയ പന്തൽ. ഒരു വശത്ത് ഓപ്പൺ സ്റ്റേജ് അലങ്കരിച്ചിരിക്കുന്നു. അതിനോട് ചേർന്ന് കുഞ്ഞു സ്റ്റേജിൽ ഗാനമേള നടക്കുന്നുണ്ട്. നടക്കാനുള്ള വഴി മനോഹരമായി ചുവന്ന പരവതാനി വിരിച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. മോളെ, മാമൻ വന്നിരിക്കുന്നു, അച്ഛമ്മ പറഞ്ഞപ്പോഴാണ് പാർവതി റൂമിൽ നിന്നും ഇറങ്ങിയത്. മുന്നിൽ നിൽക്കുന്നവരെ കണ്ടപ്പോൾ അന്തം വിട്ടുപോയി അവൾ. മാമിയും മാമനും മക്കളും. പാർവതിയെ കണ്ടപ്പോൾ കിളി പോയ അവസ്ഥയിലായിരുന്നു നീതുവും നീനുവും. മീനയുടെ അവസ്ഥയും മറിച്ചല്ലായിരുന്നു. മോളെ, ഒരുങ്ങിയപ്പോൾ സുന്ദരിയായിരിക്കുന്നു.
നിറ കണ്ണുകളോടെ മാമൻ പറഞ്ഞു. മാമേ കരയരുത്, എന്നെ ഓർത്ത് കുറെ സങ്കടപ്പെട്ടതല്ലേ, ഇനി വേണ്ട. അപ്പോഴേക്കും രുദ്രനും എത്തി. ഇത് സന്തോഷത്തിന്റെ കണ്ണുനീരാണ് മോളെ, നിനക്ക് വേണ്ടി കൊണ്ടുവന്നതാണ്, സ്വീകരിക്കണം. കൊണ്ടുവന്നത് പാർവതിയുടെ കയ്യിലേക്ക് കൊടുത്തപ്പോൾ രുദ്രൻ നിരസിച്ചു. പാർവതിക്ക് ആവശ്യത്തിന് കൂടുതൽ ആഭരണങ്ങളും വസ്ത്രങ്ങളുമുണ്ട്. ഇപ്പൊ തന്നെ മാമ ഇത് മാമയുടെ പെൺകുട്ടികൾക്ക് കൊടുത്തേക്ക്. നിറഞ്ഞ മനസ്സോടെയാണ് പറയുന്നത്. ശ്രീ കൊണ്ടുവന്നത് എന്ത് തന്നെയായാലും ഇവർക്ക് വിട്ടുകൊടുത്തേക്ക്. രുദ്രൻ പറഞ്ഞപ്പോൾ നീതുവിന്റെ മുഖം സന്തോഷം കൊണ്ട് വിടാതെ രണ്ടു പേർക്കും പാർവതി തന്നെ ഇട്ടുകൊടുത്തു സന്തോഷത്തോടെ. രുദ്രനോട് ദേഷ്യം തോന്നിയിരുന്നുവെങ്കിലും അവനാ ചെയ്ത പ്രവൃത്തി ഇഷ്ടപ്പെട്ടും എനിക്ക്. വല്യമ്മ രശ്മിയും എത്തിയതോടെ തുമ്പി അവിടെ കൂടെയായിരുന്നു. ഇരിക്കുക കേട്ടോ. ഓരോരുത്തരെ സ്വീകരിക്കുന്ന തിരക്കിലായിരുന്നു രുദ്രൻ. ബിസിനസ് സാമ്രാജ്യത്തിൽ നിന്നുമുള്ള ഒത്തിരി പേരുണ്ടായിരുന്നു. മുഹൂർത്തമാകുമ്പോഴേക്കും പന്തൽ നിറഞ്ഞു. കർമ്മികൾ പൂജകൾ തുടങ്ങിയത്. മുഹൂർത്തമായി വരനെ സ്റ്റേജിലേക്ക് വിളിക്കാം. കർമ്മികൾ പറഞ്ഞപ്പോൾ യദു എല്ലാവരെയും നോക്കി. ഈ സമയം നിമ്മയുടെ വീട്ടുകാർ വന്ന വാഹനം അവിടെ എത്തി. കാറിൽ നിന്നിറങ്ങി അവളെ കണ്ടപ്പോൾ അവന് നെഞ്ചിടിപ്പ് വർദ്ധിച്ചു. പട്ടിലും പൊന്നിലും കുളിച്ചു നിമ്മി. രുദ്രൻ അവരെ സ്വീകരിച്ച ഒരു വശത്തേക്ക് ഇരുത്തി. എന്നിവിടെ നടക്കാൻ പോകുന്നത് സമാനതകളില്ലാത്ത വിവാഹമാണ്. തന്റെ വിവാഹത്തോടൊപ്പം തന്റെ സ്ഥാപനത്തിലെ ജോലിക്കാരിയായ ഒരു പെൺകുട്ടിക്ക് കൂടി ജീവിതം കൊടുക്കുകയാണ് പുത്തൻപുരയ്ക്കൽ രുദ്രദേവ് സാർ. സാറിന്റെ നല്ല മനസ്സ്, നമുക്ക് സാറിനെ welcome ചെയ്യാം. പെൺകുട്ടി പറഞ്ഞപ്പോൾ കരാഘോഷമുയർന്നു. രുദ്രൻ മണ്ഡപത്തിൽ കയറി. ഇനിയാണ് കാത്തിരുന്ന മുഹൂർത്തം. ആർക്ക് വേണ്ടിയാണോ നമ്മൾ കാത്തിരുന്നത് അവരെ കൂടി നമുക്ക് വിളിക്കാം. പാർവതി മേഡം വരൂ. പാർവതി ഞെട്ടിക്കൊണ്ട് എല്ലാവരെയും നോക്കി. പ്രഭാകര, മോളുടെ കൈ പിടിച്ച് മണ്ഡപത്തിലേക്ക് കയറിക്കോളൂ. അച്ഛമ്മ പറഞ്ഞപ്പോൾ പ്രഭാകരൻ പാർവതിയുടെ കയ്യിൽ പിടിച്ച് മണ്ഡപത്തിനടുത്തേക്ക് നടന്നു. എന്താണ് തനിക്ക് ചുറ്റും സംഭവിക്കുന്നത് എന്ന് മനസ്സിലാകുമ്പോഴേക്കും കെട്ടുമേളം തുടങ്ങിക്കഴിഞ്ഞിരുന്നു. പുത്തൻപുരയ്ക്കൽ തറവാട്ടിലെ എല്ലാവരുടെയും മുഖത്തും അമ്പരപ്പായിരുന്നു. എന്താണ് നടക്കുന്നതെന്ന് മനസ്സിലാക്കി വരുമ്പോഴേക്കും കർമ്മികൾ പറഞ്ഞതനുസരിച്ച് പാർവതിയുടെ കഴുത്തിൽ താലി കെട്ടിയിരുന്ന രുദ്രൻ കുങ്കുമം അവളുടെ നെറ്റിയിൽ അണിയിക്കുമ്പോൾ അവനെ പകച്ചു നോക്കി നിൽക്കുന്ന അവളെ നോക്കി ഇരു കണ്ണുകളും ചിമ്മി കാണിച്ചവൻ. കർമ്മികൾ പറയുന്നത് അതുപോലെ അനുസരിച്ച് പാർവതി ഒരു ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചു രുദ്രൻ. ബാമ കൈ പിടിച്ച് പാർവതി അവനെ ഏൽപ്പിച്ചു. മംഗളകരമായ മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിച്ചിരിക്കുകയാണ് നമ്മളെല്ലാവരും. അടുത്ത ബ്രൈഡ്സിനെ വിളിക്കാം നമുക്ക്. രണ്ട് വിവാഹങ്ങൾ നടക്കുന്ന രീതിയിലാണ് സ്റ്റേജ് അറേഞ്ച്മെന്റ് ചെയ്തിരിക്കുന്നത്. വരനെ വിളിക്കുന്നതിന് പകരം ആദ്യം വധുവിനെയാണ് ഒരുക്കിയ മണ്ഡപത്തിലേക്ക് വിളിച്ചത്. നിമ്മിയും അച്ഛനും അമ്മയും അനിയത്തിയും മണ്ഡപത്തിൽ കയറി. യദു വിയർത്ത് കുളിച്ചു നിൽക്കുന്നത് നോക്കി വിജയചിരിയോടെ നിന്നു നിമ്മി. ഇനി നമുക്ക് വരനെ സ്വാഗതം ചെയ്യാം. ആ പെൺകുട്ടി പറഞ്ഞു നിർത്തിയപ്പോൾ യദു അമ്മയും അച്ഛനെയും നോക്കി. ഹരിദാസൻ അവന്റെ കൈ പിടിച്ച് സ്റ്റേജിലേക്ക് കയറാൻ തുടങ്ങുമ്പോഴാണ് ആ പെൺകുട്ടി വീണ്ടും പറഞ്ഞു തുടങ്ങിയത്. നിങ്ങളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന വരനെ നമുക്ക് സ്വാഗതം ചെയ്യാം. റാം.
അമ്മയോടും അടുത്ത ബന്ധുക്കളോടുമൊപ്പം ഇവിടെ എത്തിയിട്ടുണ്ട്. റാമിനെയും രാധിക അമ്മയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. മുൻനിരയിലിരിക്കുന്ന റാം എഴുന്നേറ്റു. ഒപ്പം രാധിക അമ്മയും. മണ്ഡപത്തിലേക്ക് അമ്മയും മകനും കയറിയപ്പോൾ യദു വിളറിയ ചിരിയോടെ രുദ്രനെ നോക്കി. രാജലക്ഷ്മിയും സുധർമ്മയും ഞെട്ടിപ്പകച്ചു നിൽക്കുകയാണ്. തങ്ങളെ ബാധിച്ചിരിക്കുന്ന കരിനിഴൽ മാറിയിരിക്കുന്നു. യദുവല്ല നിന്നെ കെട്ടാൻ പോകുന്നത്. ആശ്വാസം അവിടെ മുഖത്ത് നിർവികാരനായി യദു നോക്കിയിരുന്നു. റാം നിമ്മിയുടെ കഴുത്തിൽ താലി കെട്ടുന്നത് അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. മനസ്സുകൊണ്ട് താനും അത് അംഗീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. നിമ്മിയുമൊത്തുള്ള വിവാഹം. അവൾ മറ്റൊരാൾക്ക് സ്വന്തമാകുന്നു നോക്കിയെന്നവൻ. എല്ലാം നല്ല രീതിയിൽ നടന്നതിന്റെ ആശ്വാസത്തിലായിരുന്നു രുദ്രൻ. എന്നെ പറ്റിക്കുകയായിരുന്നു അല്ലേ? അവൻ ചിരിച്ചുകൊണ്ട് പാർവതി നോക്കിയപ്പോൾ ചോദിച്ചു പോയവൾ. പറ്റിച്ചതല്ല, താലി കെട്ടുമ്പോൾ നിന്റെ കണ്ണുകളെ എക്സൈറ്റ്മെന്റ് കണ്ടറിയുകയായിരുന്നു ഞാൻ. ഈ ഒരു നിമിഷത്തിന് വേണ്ടിയാണ് ഞാൻ കാത്തിരുന്നത്. അന്ന് രജിസ്റ്റർ ഓഫീസിൽ നടന്നത് നമ്മുടെ വിവാഹം രജിസ്റ്റർ ആയിരുന്നു. നീ പറഞ്ഞതുപോലെ ഈ കൈ കൊണ്ട് നിന്റെ കഴുത്തിലൊരു താലി, അത് നടന്നു. സ്വന്തക്കാരെയും ബന്ധുക്കാരെയും സുഹൃത്തുക്കളെയും സാക്ഷിയാക്കി രുദ്രദേവ ശ്രീ പാർവതി സ്വന്തമാക്കിയിരിക്കുന്നു. പറഞ്ഞുകൊണ്ട് അവൻ അവളെ ചേർത്ത് പിടിച്ച നെറ്റിയിൽ ചുംബിച്ചു. ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുത്തു മനോഹരമായ നിമിഷങ്ങളെ. ഇത് ചിരിക്കണോ കരയണോ എന്നറിയാതെ നിൽക്കുകയാണ്. രാജലക്ഷ്മിയുടെയും ഗംഗയുടെയും മുഖത്ത് ആശ്വാസത്തിന്റെ പുഞ്ചിരിയായിരുന്നു. എന്നാലും എന്റെ ഏട്ടത്തി ഇവന്റെ ബുദ്ധി അപാരം തന്നെ. ഇലയ്ക്കും മുള്ളിനും കേടില്ലാതെ സോൾവ് ചെയ്തിരിക്കുന്നു. എടാ മോനെ യദു, ഈ തവണ നീ രക്ഷപ്പെട്ടു. ഇനി വേറെ കുടുക്കിൽ ചാടാതെ നോക്കിക്കോ. ഇനി ഇതുപോലെ ഉണ്ടായാൽ വെച്ചേക്കില്ല രുദ്ര നിന്നെ. സുധർമ്മ ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോയി. റാമിനെയും നിമ്മയെ യാത്രയാക്കാൻ നിൽക്കുകയാണ് രുദ്രനും പാർവതിയും. ഒരുക്കി വരുന്ന സൽക്കാരത്തിൽ പങ്കെടുത്ത അതിഥികൾ പോയി തുടങ്ങിയിരുന്നു. ഞാനിപ്പോ വരാം, എനിക്ക് അയാളോട് രണ്ട് വർത്തമാനം പറയാനുണ്ട്. അടുത്ത് നിൽക്കുന്ന റാമിനോടായി പറഞ്ഞിട്ട് നിമ്മി യദുവിന്റെ അടുത്തേക്ക് നടന്നു. അവൾ തന്റെ അടുത്തേക്ക് വരുന്ന കണ്ടപ്പോഴൊന്ന് പരുങ്ങി അവൻ. എന്താ യദു സാറേ, നന്നായി ഒരുങ്ങി വന്നിട്ട് വിവാഹം നടക്കത്തിൽ സങ്കടമുണ്ടോ? അവനെ നോക്കി പരിഹാസിച്ചിരിയോടെ ചോദിച്ചവൾ. നിമ്മി മനസ്സുകൊണ്ട് ആഗ്രഹിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ വന്നത്. യദു പറഞ്ഞു തീർക്കുന്നതിന് മുൻപ് കൈയെടുത്ത് വിലക്കി നിമ്മി. വേണ്ട, നിന്റെ വാക്കുകൾ ഇനിയും ഞാൻ വിശ്വസിക്കില്ല. നീ ചതിച്ചപ്പോൾ തകർന്നു പോയവളാണ് ഞാൻ. ഇനി ഒരു വിവാഹ ജീവിതം വേണ്ടെന്ന് വെച്ചുകൊണ്ട് മനസ്സുകൊണ്ട് ആഗ്രഹിച്ചവൾ. രുദ്രൻ സാറിന്റെ നല്ല മനസ്സുകൊണ്ട് നിന്നേക്കാൾ യോഗ്യനായ ഒരാളെ എനിക്ക് ലഭിച്ചു. നിന്നെ സ്നേഹിച്ചതിനേക്കാൾ ഇരട്ടിയായി ഞാൻ ആ മനുഷ്യനെ സ്നേഹിക്കും. സ്നേഹത്തിന്റെ വില അറിയാത്ത നിനക്കൊക്കെ മുന്നിൽ. പകയോടെ പറഞ്ഞു തിരിഞ്ഞു നടന്നു നിമ്മി. അവളുടെ വാക്കുകൾ വേദനിപ്പിച്ചെങ്കിലും അവൾ സന്തോഷവതിയാണല്ലോ എന്നോർത്തു യദു. എന്നാ പിന്നെ ഞങ്ങളങ്ങോട്ട്. നിമ്മി വരുന്ന കണ്ടപ്പോൾ രാധികമ്മ പറഞ്ഞു, എന്നാ പിന്നെ അങ്ങനെ ആകട്ടെ. ഒരാഴ്ച കഴിഞ്ഞാൽ ജോലിക്ക് കയറിക്കണം രണ്ടുപേരും. തമാശയോടെ പറഞ്ഞു രുദ്രൻ. ഓക്കെ സാർ, വിളിക്കാം. റാം യാത്ര പറഞ്ഞു. അവർ കാറിൽ കയറി പോകുന്നത് നോക്കി ആശ്വാസത്തോടെ നെടുവീർപ്പിട്ടു പാർവതി. യദു രുദ്രന്റെ അടുത്തേക്ക് വന്നു. പാർവതി അങ്ങോട്ട് ചെല്ല്, ഞാൻ വന്നേക്കാം. പാർവതി പോയപ്പോൾ രുദ്രൻ അല്പം മാറി നിന്നു. യദു പിന്നാലെ ചെന്നു അവന്റെ. എന്താ നിനക്ക് പറയാനുള്ളത്? രുദ്രൻ ഗൗരവത്തോടെ ചോദിച്ചു. ഏട്ടാ, എങ്ങനെയാണ് നന്ദി പറയേണ്ടതെന്ന് അറിയില്ല. ഒരുപാട് നന്ദിയുണ്ട് ഏട്ടാ. കൈ കൂപ്പിക്കൊണ്ട് പറഞ്ഞു യദു. നിനക്കറിയില്ല കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകൾ ഞാൻ അനുഭവിച്ച ടെൻഷൻ. നിമ്മിയുടെ കഴുത്തിൽ റാം താലി ചാർത്തുന്നത് വരെ ചങ്കിടിപ്പിലാണ് നിന്നിരുന്നത്. എന്താണെന്നറിയോ, പുത്തൻപുരയ്ക്കൽ തറവാടിനെ മൊത്തത്തിൽ വിഴുങ്ങാൻ കഴിവുള്ള അഗ്നിയായിരുന്നു നിമ്മി. നിനക്കറിയാമോ അവളെ ബാക്ക്ഗ്രൗണ്ട്?
അതൊന്നും അറിയണ്ടല്ലോ നിനക്ക്. നീ കാണുന്ന സൗന്ദര്യം എന്ന് പറയുന്ന സ്ത്രീകളെ ശരീരത്തോടുള്ള ആസക്തിയാണല്ലോ. ശിവയുടെയും ഗംഗയുടെയും ഭാവി ഓർത്തിട്ടാ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തു പോയത്. ആർക്കും അറിയില്ല നടന്നത്. എല്ലാം ഒരുക്കത്തിൽ തീർത്തു. റാം ഇതുപോലെ തന്നെ ഒരു ചതി അനുഭവിച്ചവനായതുകൊണ്ട് ഞാൻ പറഞ്ഞപ്പോൾ അവനനുസരിച്ചു. ഈ നാണക്കേടിൽ നിന്നും നിങ്ങളെ എല്ലാവരെയും രക്ഷിക്കാൻ എനിക്ക് കഴിഞ്ഞു. ഇനി മേലാൽ ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നറിഞ്ഞാൽ മോനെ യദു, നിന്നെ അങ്ങ് പറഞ്ഞു വിടും ഞാൻ. ഇങ്ങനെയൊരു അനിയനുണ്ടായിരുന്നത് അങ്ങ് മറക്കും കേട്ടല്ലോ. അത് പറയുമ്പോൾ രുദ്രന്റെ കണ്ണുകൾ വന്യമായി തിളങ്ങി. ഇല്ല ഏട്ടാ, ഇനി ഒരിക്കലും ഈ തെറ്റ് ആവർത്തിക്കില്ല, വിശ്വസിക്കണം ഏട്ടാ. നിറ കണ്ണുകളോട് യദു പറഞ്ഞു. മാറിയിട്ട് നിനക്ക് കൊള്ളാം, ഇല്ലെങ്കിൽ നിന്റെ ആയുസ് തീർന്നെന്ന് കരുതിയാൽ മതി. യദുവും രുദ്രനും സംസാരിച്ചു നിൽക്കുമ്പോഴാണ് ശിവ അവിടേക്ക് വന്നത്. ഏട്ടാ, എനിക്ക് ഏട്ടൻ ചെയ്യുന്നതിനോട് ഒട്ടും യോജിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പം മനസ്സിലായി ഏട്ടൻ പുത്തൻപുരയ്ക്കൽ തറവാടിന് ദോഷം വരുന്നൊന്നും ചെയ്യില്ലെന്ന്. എനിക്ക് എന്തു വന്നാലും ഞാൻ സഹിക്കും. പക്ഷെ പുത്തൻപുരയ്ക്കൽ തറവാടിന് മാനക്കേട് വരുന്നതും രുദ്രദേവ് ജീവിച്ചിരിക്കുമ്പോൾ നടക്കില്ല. നമ്മുടെ അച്ചാച്ചൻ കെട്ടിപ്പടുത്ത സാമ്രാജ്യത്തിന് കോട്ടം വരുന്നതും എന്ത് വില കൊടുത്തും നേരിടും, ഈ കൊക്കിൽ ജീവനുണ്ടെങ്കിൽ. രുദ്രൻ പറഞ്ഞു കേട്ടപ്പോൾ ശിവയ്ക്കും മനസ്സിലായി പുത്തൻപുരയ്ക്കൽ തറവാടിനുള്ള രുദ്രന്റെ സ്നേഹവും കടപ്പാടും. ചെല്ലേ, നിങ്ങളെ ജോലി നടക്കട്ടെ പറഞ്ഞിട്ട് രുദ്രൻ അകത്തേക്ക് കയറിപ്പോയി. അപ്പച്ചിയും പാർവതിയും അച്ഛമ്മയും വല്യമ്മയും സംസാരിച്ചിരിക്കുന്നുണ്ട് ഹാളിൽ. എന്നാലും മോനെ, അപ്പച്ചിയോട് പോലും നീ പറഞ്ഞില്ലല്ലോ നിന്റെ വിവാഹം നടക്കുന്ന കാര്യം. പരിഭവം പറഞ്ഞു അപ്പച്ചി. ഒരു വിവാഹം നടത്തിയതിന്റെ വേദനയും നീറ്റിലും ഉള്ളിലുള്ളത് നടക്കുന്നത് കൊണ്ടാണ് ആരോടും പറയാതിരുന്നത്. സ്ത്രീയുടെ കഴുത്തിൽ താലി കെട്ടുമ്പോൾ മാത്രം എല്ലാവരും അറിഞ്ഞാൽ മതിയെന്ന് അതുകൊണ്ടാണ് തീരുമാനിച്ചത്. ഇങ്ങനെ ഒരു വിവാഹം ഇന്ന് നടക്കുന്നുണ്ടെങ്കിൽ അത് മുടക്കാൻ പോലും ആളെത്തി വന്നിരിക്കും. അതുകൊണ്ടാണ് എല്ലാം രഹസ്യമാക്കി വെച്ചത്. സുധർമ്മയെ അർത്ഥം വെച്ച് നോക്കിക്കൊണ്ടാണ് അവനത് പറഞ്ഞത്. ആ തറവാട്ടിൽ മിത്രയുമായി ബന്ധമുള്ള ഏക വ്യക്തി സുധർമ്മയാണെന്ന് നന്നായി അറിയാമായിരുന്നു അവനും. മോനെ, ഒഴിവ് കിട്ടുമ്പോൾ രണ്ടുപേരും കൂടി വരണം വീട്ടിലേക്ക്. എന്നാലിനി യാത്രയില്ല, ഇറങ്ങട്ടെ. മാമ പറഞ്ഞിട്ട് വന്നപ്പോൾ രുദ്രൻ അയാളുടെ കയ്യിൽ പിടിച്ചു. ധൈര്യമായി പൊയ്ക്കോളൂ, ശ്രീ പാർവതിയെ സുരക്ഷിതമായ കൈകളിൽ തന്നെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. ഞങ്ങൾ വരുന്നുണ്ട്. സേതുവിനും വൈഫിനും ഇന്ന് വരാൻ കഴിഞ്ഞില്ല, അവരെ കാണാം. ഇവൾ നന്നായി കാണണമെന്ന് ആഗ്രഹിച്ചതേറെ അവരാണ്. പെങ്ങളുടെ കുട്ടിയുടെ കുട്ടി കല്യാണമാണെന്ന് പറഞ്ഞിരുന്നു, അതായിരിക്കും വരാൻ കഴിയാതിരുന്നത്. മാമി വന്നതിൽ സന്തോഷമുണ്ട് കേട്ടോ. ചിരിച്ചുകൊണ്ട് രുദ്രൻ പറഞ്ഞപ്പോൾ വലിയ തെളിച്ചമില്ലാത്ത ചിരി വരുത്തി മിനി. അവർ യാത്ര പറഞ്ഞിറങ്ങി. അത്യാവശ്യം അല്പ ബന്ധുക്കൾ മാത്രമായി പിന്നീട് പാർവതി വേഷം മാറി ആഭരണങ്ങളെല്ലാം മൂടി വെച്ചു. താലിമാലയും ഓരോ കയ്യിലും ഓരോ വളയും മാത്രം ഇട്ടു. രുദ്രനും വേഷം മാറി വന്നു. വൈകിട്ട് അത്താഴം കഴിഞ്ഞ് വല്യമ്മയും രശ്മിയും മഹിയും മോനും പോകാനിറങ്ങിയപ്പോൾ തുമ്പിമോൾ വാശി പിടിച്ച് അവരോടൊപ്പം പോയി. ആദ്യമുള്ളത് കൊണ്ട് അവിടെ നിൽക്കാൻ വലിയ താല്പര്യമാണ് തുമ്പിമോൾക്ക് മനസ്സുണ്ടായിരുന്നതെങ്കിലും അന്നത്തെ രാത്രി രുദ്രനും പാർവതിയും മാത്രമായിരിക്കട്ടെ എന്ന് മഹി ആദ്യം തന്നെ ഉറപ്പിച്ചിരുന്നു. മിത്രയുടെ കൂടെ ഒരിക്കലും നല്ലൊരു ലൈഫ് കിട്ടിയിട്ടില്ല രുദ്രന്. ഇനിയെങ്കിലും അവനും അവന് വേണ്ടി ജീവിക്കട്ടെ എന്ന് കരുതി മഹി രശ്മിയോട് അവൻ സൂചിപ്പിക്കുകയും ചെയ്തിരുന്നു. മോളെ കൊണ്ടുപോകുന്നതിൽ രശ്മിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ.
അവരും കൂടി പോയപ്പോൾ ആളൊഴിഞ്ഞു വീട്ടിൽ. അഞ്ജനയും നന്ദനയും പാർവതിക്ക് കൂട്ടായിരുന്നു. ശിവയുടെയും ഗംഗയുടെയും പോലെയായിരുന്നില്ല അവർ രണ്ടുപേരും. മാമന് വലിയ ഇഷ്ടമായിരുന്നു അവർക്ക്. പാർവതിയുടെ പെരുമാറ്റവും രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ടു. വന്നപ്പോൾ മുതൽ അവൾക്കൊപ്പം തന്നെയായിരുന്നു അവർ. മണിയറ ഒരുക്കിയത് അവർ തന്നെയായിരുന്നു. സിനിമയിലൊക്കെ കാണുന്നത് പോലെ പാർവതി ഒരുക്കിയ അവർ സെറ്റ് സാരിയും മുല്ലപ്പൂവും ഒക്കെ വെച്ച് സുന്ദരിയാക്കിക്കൊണ്ട്. ഇനി മാറി നിന്നിട്ട് കാര്യമില്ലെന്ന് മനസ്സിലാക്കി ഗംഗയും ശിവാനിയും അവർക്കൊപ്പം കൂടി. ബാൽക്കണിയിലായിരുന്നു രുദ്രൻ. അവർ തന്നെയാണ് അവനെ പുറത്താക്കിയത്. മാമ, മാമി കാത്തിരുന്ന് മുഷിഞ്ഞോ? ഇനി വൈകണ്ട, റൂമിലേക്ക് പോവാം. നന്ദനെ കൈപിടിച്ച് രുദ്രനെ റൂമിലേക്ക് കൊണ്ടുവന്നു. റൂമിലേക്ക് കയറ്റി അഞ്ജന പാർവതിയെ കൂട്ടിക്കൊണ്ടുവന്നു. മണിയറ വാതിൽ തുറന്നകത്തേക്ക് കയറ്റി. ഹാപ്പി മാരിഡ് ലൈഫ് മാമോയ് വിളിച്ചു പറഞ്ഞ് അവർ ഒരുപോലെ കയ്യിൽ പാൽ ഗ്ലാസും പിടിപ്പിച്ച് പാർവതി നിന്നു. Thank you മക്കളെ പറഞ്ഞിട്ട് വാതിൽ ചേർത്തടച്ചു രുദ്രൻ. ആരോടും പറയാതെ എല്ലാം പ്ലാൻ ചെയ്തു ഞാൻ. എന്നാലും നീ ഒരു കാര്യം ഞാൻ വിട്ടുപോയിരുന്നു. അതവർ ഭംഗിയായി ചെയ്തു. തനിക്കിഷ്ടപ്പെട്ടോ? പാർവതിയോട് ചോദിച്ചു അവൻ. എല്ലാം ഒരു സ്വപ്നം പോലെയാണ് തോന്നിയത് എനിക്ക്. അതുകൊണ്ട് തന്നെ വിശ്വസിക്കാൻ കഴിയുന്നില്ല. എന്നെ വിളിക്കേ. കൊച്ചു കുട്ടികളെ പോലെ അവൾ പറഞ്ഞപ്പോൾ അവളുടെ കയ്യിൽ നിന്ന് പാൽ ഗ്ലാസ് വാങ്ങി ടേബിൾ വെച്ചിട്ട് കള്ളച്ചിരിയോടെ അവളുടെ മുഖം ഇരുകൈകൾ കൊണ്ടും പിടിച്ച് ആ വിടർന്ന കണ്ണുകളിലേക്ക് നോക്കി നെറ്റിയിലും കൺപോളകളിലും അമർത്തി ചുംബിച്ചവൻ. ഇപ്പൊ വിശ്വാസമായോ ശ്രീ പാർവതി? എല്ലാ അർത്ഥത്തിലും രുദ്രദേവിന്റെ സ്വന്തമായിരിക്കണം. ഇനി ആർക്കും പിരിക്കാൻ കഴിയില്ല നമ്മളെ. പറഞ്ഞുകൊണ്ട് അവളെ നെഞ്ചോട് ചേർത്തവൻ. അവളുടെ കൈകളും അവനെ ഇറുക്കെ പുണർന്നു.